കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
ദാരിദ്ര്യ നിർമ്മാർജനം, കുടിവെള്ള വിതരണം തുടങ്ങി നിരവധി മേഖലയിലെ വികസന പ്രവർത്തനങ്ങൾ എടുത്തുപറഞ്ഞ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി ജനകീയ ആസൂത്രണ സമിതി ജില്ലാ കോർഡിനേറ്റർ എ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്കാലം ആലോചിച്ച് നോക്കിയേ. തീണ്ടാ തീണ്ടാരിയാണ്, തൊടാൻ പാടില്ല, തീണ്ടാൻ പാടില്ലാത്ത ആളാണ്. വേറെ നിൽക്കുക. നമ്മുടെ തറവാട്ടില് ഒരു മറപ്പുര കെട്ടി അതിലാണ് ഓല കൊണ്ട് തറയിൽ കിടക്കണം, അല്ലേ? ഇങ്ങനത്തെ കേരളത്തെ ഇങ്ങനത്തെ കേരളത്തിൽ വന്നിട്ടാണ് വിവേകാനന്ദൻ പറഞ്ഞത്, ഓ, എന്തൊരു ഭ്രാന്താലയമാണ്. വിവേകാനന്ദൻ പറയാൻ കാരണം, വിവേകാനന്ദൻ ഇങ്ങനെ കേരളത്തിൽ പര്യടനം നടത്തിയിട്ട് നമ്മുടെ ആ കൊടുങ്ങല്ലൂര് അതുപോലെ അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഉള്ള ക്ഷേത്രങ്ങളിൽ ചെന്നപ്പോ ഇദ്ദേഹത്തിന് ജാതി മതം അറിയാത്തോണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിപ്പിച്ചില്ല, തടഞ്ഞു. സവർണ ഹിന്ദുക്കൾ തിരിച്ചയച്ചു. ആ ദേഷ്യത്തിലാണ് പറഞ്ഞത് ഇതെന്തൊരു ഭ്രാന്താലയമാണ്. ആ ഭ്രാന്താലയത്തെയാണ് ഇന്ന് മനുഷ്യാലയമാക്കി ഉയർത്തി വളർത്തി രാജ്യത്തിന്റെ നെറുകിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ ശെൽവരാജ് പഞ്ചായത്ത് വികസന രേഖ അവതരിപ്പിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി. നൂറ് കോടിയോളം രൂപ വിവിധ കുടിവെള്ള പദ്ധതികൾക്കായി ചിലവഴിച്ച് പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം ഒരു പരിധിവരെ മാറ്റാൻ സാധിച്ചു. നൂറ്റിയേഴ് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കി. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വീടുകൾ നിർമ്മിച്ചു നൽകി. മുപ്പത്തിനാല് ഹരിതകർമ്മ സേനാംഗങ്ങളെ ഉപയോഗിച്ച് തൊള്ളായിരത്തി എൺപത് ടൺ പ്ലാസ്റ്റിക് മാലിന്യമാണ് ശേഖരിച്ച് കയറ്റി അയച്ചത്. അൻപത്തിയാറ് ബോട്ടിൽ ബൂത്തുകളും നൂറ്റി ഇരുപത്തിനാല് മിനി എം സി എഫുകളും സ്ഥാപിച്ചു. നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത് ഫയലുകളാണ് കെ സ്മാർട്ട് മുഖേന തീർപ്പാക്കിയത്. നൂറ് ശതമാനം ഡിജിറ്റൽ സാക്ഷരത വഹിക്കാൻ പഞ്ചായത്തിന് സാധിച്ചു. മറ്റ് പാശ്ചാത്യ വികസന പ്രവർത്തനങ്ങൾക്ക് ഇരുപത്തിമൂന്ന് കോടി രൂപയോളമാണ് പഞ്ചായത്ത് ഭരണസമിതി ചെലവഴിച്ചത്. ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങല തീർക്കൽ, മലബാർ സ്മാരക റഫറൻസ് ലൈബ്രറി, കാർഷിക കർമ്മസേന തുടങ്ങി ഒട്ടേറെ തനത് പ്രവർത്തനങ്ങളും ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നുസ്രത്ത്, സ്ഥിരം സമിതി ചെയർമാൻമാരായ K T Anwar, S P Hamna Akbar, Baburajan, P K Jijina, P Abdul Muneer, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. N four news, Edavanna.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.